Santhwanamത്തിലെ ശിവേട്ടന്റെ സ്വന്തം അഞ്ജലിയായി മലയാളികളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ ഗോപിക ഇപ്പോൾ ഇതാ ജി പിയുടെ സ്വന്തമായിരിക്കുന്നു. അതീവ സുന്ദരിയായാണ് ഗോപിക വിവാഹവേദിയിൽ എത്തിയത്. Santhwanam അവസാനിച്ചെങ്കിലും തൊട്ടു പിന്നാലെ തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദിവസം ഗോപികയ്ക്ക് വന്നെത്തി. Santhwanam കുടുംബങ്ങൾ എല്ലാവരും തന്നെ ഗോപികയ്ക്കായി കല്യാണത്തിന് വന്നെത്തി. Santhwanamത്തിലെ ഡയറക്ടർ മരിച്ചതുകൊണ്ട് വിവാഹ നിശ്ചയം ദിവസം പോലും പലർക്കും വരാൻ സാധിച്ചില്ല. ആ കുറവ് ഇന്ന് അവർ നികത്തി. ഗോപികയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ് സജീവും ഷഫ്നയും. ഇരുവരും വിവാഹവേദിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതീവ സുന്ദരിയായാണ് ഗോപിക ജി പിയുടെ കൈപ്പിടിച്ച് മണ്ഡപത്തിലെത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും നിറഞ്ഞ വിവാഹവേദി മലയാളികൾക്ക് ഈ അടുത്തു കണ്ട എല്ലാ വിവാഹങ്ങളെക്കാൾ ആഘോഷമാണ്. സീരിയൽ മേഖലയിൽ നിന്നുള്ള അടുത്ത സുഹൃത്തുക്കളെയെല്ലാം ഗോപിക ക്ഷണിച്ചപ്പോൾ സിനിമാ മേഖലയിൽ ഉള്ളവരെല്ലാം തന്നെ ജി പിയുടെ വേണ്ടപ്പെട്ടവരാണ്.